Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. ഇത്രയും ദിവസം നിങ്ങൾ നല്ല പ്രാക്ടീസിലായിരുന്നു അല്ലെ? English നന്നായി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരികയായിരുന്നു. അതായത് 10 മിനിറ്റ് 10 ദിവസം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ English പച്ചവെള്ളം പോലെ ആവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ആ രീതിയിൽ തന്നെ എല്ലാവരും ഇത്രയും ദിവസം നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇനി ആ പ്രാക്ടീസ് നിർത്താൻ സമയമായി. ഇനി നമ്മൾ നല്ല രസകരമായ കുറച്ച് ടെക്നിക്സിലൂടെയാണ് നമ്മുടെ English ഫ്ലുവൻ്റ് ആക്കാൻ പോകുന്നത്. അപ്പോൾ 5 ടെക്നിക്സ് ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പക്ഷെ ഇന്ന് ഒരേ ഒരു ടെക്നിക്കിനെ കുറിച്ച് ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ടെക്നിക്കിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഏത് ടെക്നിക്കാണ് അതിൽ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെക്നിക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, English ഫ്ലുവൻ്റ് ആക്കാം. ഇനി അതല്ല, 5 ടെക്നിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ എല്ലാ ടെക്നിക്സും നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാം. ഓക്കെ, അപ്പോ ഇന്നത്തെ ടെക്നിക് എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടല്ലോ, second show technique. എന്താണ് second show technique? Second show technique എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് ഒരു പിക്ചർ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കും. ആ പിക്ചറിനെ കുറിച്ച് ഏതാനും സെക്കൻഡ്സ് നിങ്ങൾ അത് നോക്കി സംസാരിക്കണം, ആ പിക്ചറിനെ കുറിച്ച്. അങ്ങനെ ഒരു 3 പിക്ചറാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിക്കുന്നത്. ആ 3 പിക്ചറിനെ കുറിച്ചും ഏതാനും സെക്കൻഡ് സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നോ നാലോ സെന്റൻസ് ആണ് ഓരോ പിക്ചറിനെ കുറിച്ചും നിങ്ങൾ സംസാരിക്കേണ്ടത്. അങ്ങനെ സംസാരിച്ച് അതിനുശേഷം ലാസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, ലാസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പൊ നമുക്ക് ഓരോരോ പിക്ചറായിട്ട് കാണാം. അപ്പൊ ആദ്യത്തെ പിക്ചർ നിങ്ങൾ കണ്ടല്ലോ അല്ലെ? എന്താണ് ആദ്യത്തെ പിക്ചറിൽ നിങ്ങൾ കണ്ടത്? ഒരു ഹാപ്പി ഫാമിലി ഡിന്നർ കഴിക്കുന്നു. അതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആ പിക്ചറിൽ നോക്കി പറയാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ മലയാളം പറയില്ല. എന്താണ് ഓരോ സെന്റൻസിന്റെ അർത്ഥം എന്ന് ഞാൻ മലയാളത്തിൽ പറയുന്നില്ല. പക്ഷെ ഞാൻ അടിയിൽ എഴുതി കാണിക്കാം. അത് ആവശ്യമുള്ളവർ മാത്രം അത് വായിച്ചു നോക്കിയാൽ മതിയാവും. അല്ലെങ്കിൽ അതൊരു ട്രാൻസ്ലേഷൻ ചെയ്തതുപോലെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മലയാളം പറയുന്നില്ല, English മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ആ സെന്റൻസ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കാട്ടോ. A happy family is having dinner together at home. A happy family is having dinner together at home. Next sentence, the table is filled with delicious food. The table is filled with delicious food. അടുത്തത്, they are smiling and talking to each other. They are smiling and talking to each other. The atmosphere is warm and joyful. The atmosphere is warm and joyful. അപ്പോൾ ഈ സെന്റൻസ് ഒക്കെ നമുക്കറിയുന്നതാണ്, നമ്മൾ മുമ്പ് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി അടുത്തൊരു പിക്ചറിലേക്ക് പോവാം. കണ്ടോ, ഈ ഒരു പിക്ചറിൽ എന്താ കാണുന്നത്? ഒരു കുട്ടിയെ കാണാം, പിന്നെ ഒരു പപ്പിയെ കാണാം, അവരൊരു പാർക്കിലാണ് അല്ലെ? അപ്പൊ ഈ ഒരു പിക്ചറിൽ നിന്ന് നമുക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ പറയാം? ഒരു മിനിറ്റ് ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കൂ. കാരണം മുമ്പത്തെ പിക്ചറിൽ നമ്മളത് ഞാൻ നേരിട്ട് പറയുകയാണല്ലോ ചെയ്തത്. ഇനി ഈ ഒരു പിക്ചർ നോക്കി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കൂ. അതിനുശേഷം ഈ വീഡിയോ കാണൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ സെന്റൻസ് പറയാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാൻ ഉദ്ദേശിക്കുന്ന സെന്റൻസ് എന്തൊക്കെയാണെന്ന് ഞാനിപ്പോ പറയാം. The child is playing with small puppy in the park. The child is playing with small puppy in the park. He is laughing and puppy is jumping. He is laughing and the puppy is jumping. The park has green grass, trees and beautiful flowers. The park has green grass, trees and beautiful flowers. The weather looks beautiful. The weather looks beautiful. അപ്പോൾ ഞാൻ ഈ 4 സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് അതിൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ കമന്റ്സിൽ പറയൂ. അപ്പൊ അടുത്ത പിക്ചർ നമുക്ക് നോക്കാം എന്താണെന്ന്. ഇതാ ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് എന്താ കാണാൻ പറ്റുന്നത്? തിരക്കേറിയിട്ടുള്ള ഒരു റോഡ് അല്ലെ? തിരക്കേറിയ ഒരു റോഡാണ് കാണുന്നത്. കാറ് കാണുന്നുണ്ട്, ബസ് കാണുന്നുണ്ട്, ആളുകളെ കാണുന്നുണ്ട്, പിന്നെ തെരുവ് കച്ചവടക്കാരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഇതൊക്കെ വെച്ച് നമുക്ക് എന്തൊക്കെ സെന്റൻസ് ഇതെന്ന് പറയാമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങളൊന്ന് വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾക്ക് പറ്റുന്ന സെന്റൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. അപ്പോ ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സെന്റൻസ് ഞാൻ പറയാം. This is a busy street in the city. This is a busy street in the city. People are walking. People are walking. The cars and buses are moving on the road. The cars and buses are moving on the road. There are street vendors selling different items. There are street vendors selling different items. The atmosphere is full of energy. The atmosphere is full of energy. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള സെന്റൻസ്. അപ്പൊ ഈ 3 പിക്ചറും ഞാൻ ഒരുമിച്ച് ഇതാ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരാൾക്ക് ഈ 3 പിക്ചേഴ്സും കാണിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ പറയുന്നത് അങ്ങനെ എല്ലാതും ഇപ്പൊ പറഞ്ഞിട്ടുള്ള സെന്റൻസ് ഒക്കെ കൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. നമുക്കത് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചുകൊണ്ട് ഇതൊക്കെ പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കൂ. അതിനുശേഷം ഈ വീഡിയോ ഓൺ ചെയ്യൂ.
ഇനി ഞാൻ പറയുകയാണ്, അപ്പൊ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നോടൊപ്പം പറയൂ. A happy family is having dinner together at home. The table is filled with delicious food. They are smiling and talking to each other. The atmosphere is warm and joyful. A child is playing with small puppy in the park. He is laughing and the puppy is jumping. The park has green grass, trees and beautiful flowers. The weather looks beautiful. This is a busy street in the city. People are walking. The buses and cars are moving on the road. There are street vendors selling different items. The atmosphere is full of energy. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പറയാൻ പറ്റിയോ? ഇങ്ങനെ പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് അർത്ഥം. അതല്ലെങ്കിൽ നിങ്ങൾ ശരിയായി പ്രാക്ടീസ് ചെയ്തിട്ടില്ല, കുറച്ച് ദിവസം മാത്രം, ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ English നന്നായി പ്രാക്ടീസ് ചെയ്തവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ഉപയോഗിച്ച് വളരെ നന്നായി തന്നെ English സംസാരിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ കാണുന്ന പിക്ചേഴ്സിലൊക്കെ എന്തെങ്കിലും ഒരു സെന്റൻസ് കണ്ടെത്തുക, എന്നിട്ട് നിങ്ങളത് പറഞ്ഞു നോക്കുക. അതും ഇതേപോലെ ഡെയിലി ഒരു 10 മിനിറ്റ്സ് നിങ്ങൾ ഇതിനായിട്ട് പ്രയത്നിച്ചാൽ മതിയാവും. ദിവസവും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ English ഫ്ലുവൻ്റ് ആകും. അപ്പൊ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ്സിൽ പറയുക, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ സെന്റൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കമന്റ്സിൽ പറയാം. അടുത്തൊരു ടെക്നിക്കുമായിട്ട് അടുത്ത ദിവസം കാണാം. Thanks for watching.